റഫീഖ്, ഞാൻ ഇവിടെ NS ക്യാമ്പിലേക്ക് വന്നതാണ്. കോഴിക്കോട് MM Higher Secondary School അധ്യാപകനാണ്. അപ്പോൾ ഈ എക്സാമിൽ പങ്കെടുത്തൊരു വ്യത്യസ്ത അനുഭവമായി. ഞാൻ വാഴക്കാടാണ് സ്ഥിരമായി പങ്കെടുക്കുന്നത്. ഇവിടെയുള്ള അവതരണ ശൈലിയിൽ കുറച്ചും കൂടി ഒരു പെർഫെക്ഷൻ വരുന്നുണ്ട്. ഓരോ പൊസിഷൻ, കീ പൊസിഷൻ എന്ന് പറയുന്നത് വലിയൊരു പോസിറ്റീവാണ്. നമ്മളവിടെ പലപ്പോഴും തെറ്റാറുണ്ട്. കാലുകൾ അടുപ്പിച്ച് വെക്കുക എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ്റെ ഭാഗമായി വരുന്നു. പിന്നെ ഓരോ ഐറ്റവും സ്റ്റാർട്ടിങ് തന്നെ ആ കമാൻഡിങ് തന്നെ നമുക്ക് വ്യക്തമാവും. അപ്പോൾ ഞങ്ങളവിടെ ഈ സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് എന്നുള്ള ഐറ്റം തുടങ്ങുന്നത് ഇപ്പോൾ ഈ body side by side bend എന്നുള്ള ആ ഇതല്ല പറയുന്നത്, സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് എന്ന് പറഞ്ഞിട്ട് നേരെ ഇതിലേക്ക് പോയിട്ട് പിന്നെ അടുത്തേക്ക് പോവാണ്. ഇവിടെ ആ ഒരു മാറ്റം ഫീൽ ചെയ്ത്. അതായത് എല്ലാവരും നന്നായി ചെയ്യുന്നുണ്ട്, നല്ല പെർഫെക്ഷനാണ്. ഏതായാലും പിന്നെ "Make routine, routine will make you" എന്നാണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞത്. നമ്മൾ നല്ല ദിനചര്യകൾ നിർമ്മിച്ചാൽ ആ ദിനചര്യകൾ നമ്മെ നിർമ്മിക്കും. ആ ഒരു നിർമ്മാണ ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഭംഗിയായി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ നെല്ലിക്കാപറമ്പ് മെക്സാമിൻ്റെ പ്രത്യേകത. ഈ നല്ല ദിനചര്യകൾ നമ്മെ നല്ല മനുഷ്യരാക്കി മാറ്റും. നമ്മൾ പ്രഭാത കർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ചെയ്യുന്ന ഈ കർമ്മം നമ്മളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ഒരു മഹത്തായ കർമ്മമായി. നേതൃത്വം നൽകുന്ന നെല്ലിക്കാപറമ്പിലെ എല്ലാ നല്ല മനുഷ്യരെയും അഭിനന്ദിക്കുന്നു.